സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ pension നേരത്തെ എത്തും. അതുപോലെ pension മസ്റ്ററിംഗിന്റെ പുതിയ അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ pension ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിന് നടക്കുന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ pension വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന kshema pension തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്നും അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. കിടപ്പ് രോഗികളൊക്കെയായ kshema pension ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി kshema pension അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. pension ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനും pension ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും kshema pension മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേർ pension പട്ടികയിൽ നിന്ന് പുറത്തു പോയിരുന്നു. ഇതാണിപ്പോഴും എല്ലാ വർഷവും pension മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവും. അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതലാണ് ഈ വർഷത്തെ pension മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.